ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും ഞങ്ങളുടെ വക ഹാപ്പി ക്രിസ്മസ്. ഞങ്ങളിപ്പോൾ ഉള്ളത് നമ്മളെ സ്വന്തം കാലിക്കടവിലാണ് കേട്ടാ. ഇപ്പൊ സമയം ഒരു 6:45 ആയതേ ഉള്ളൂ. അപ്പൊ ഞാനും ഏട്ടനും കൂടി ഇത്ര രാവിലെ തന്നെ ഇവിടെ വന്നത് എന്തിനാന്നറിയാം? ഒരു സംഭവം കാണാനാണേ. അപ്പൊ എന്താന്ന് നമുക്ക് നോക്കാം. വാ. അപ്പൊ ഇതേ അതാണ് കേട്ടോ സംഭവം. അപ്പൊ നമ്മളെ സിറ്റി ഗോൾഡിന്റെ flex ബോർഡിൽ ഇതാ എൻ്റെ ഫോട്ടോ വന്നിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് സന്തോഷം. സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ ഇതുപോലെ നമ്മളെ നാട്ടിൽ, അതും ഒരു ജ്വല്ലറീൻ്റെ flex ബോർഡിൽ എൻ്റെ ഒരു ഫോട്ടോ വെച്ചൊരു flex ബോർഡ് നമ്മളെ നാട്ടിൽ വരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. അപ്പൊ അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഞാനും ഏട്ടനും നമ്മളെല്ലാവരും. അപ്പൊ ഈ ഒരു ക്രിസ്മസിന് നമ്മൾ ഒരുപാട് ഒരുപാട് ഹാപ്പിയാണ്. അപ്പൊ ഈ ഒരു സംഭവം നേരിട്ട് കാണാനാണ് കേട്ടോ ഞാനും ഏട്ടനും രാവിലെ തന്നെ.